ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. എന്നും എന്നും ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എന്നും എന്നും വര വരും. നേരെ മറിച്ച് സബ്സ്ക്രൈബ് മാത്രം ചെയ്തുകൊണ്ട് ചില ആൾക്കാർക്ക് വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണാനോ ആദ്യം വിളിക്കാനും ശ്രമിക്കുക. ഓക്കെ, തുടർന്ന് കണ്ടോളൂ.